അതുകൊണ്ടെന്താ, പിള്ളേരെല്ലാം ഹാപ്പിയായി. ചിലർക്ക് ചില മാനസികാസ്വാസ്ഥ്യം സംഭവിച്ചതൊഴിച്ചാൽ എല്ലാവരും തൽക്കാലം ഹാപ്പിയാണ്. കേരളത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി പോലും അന്യസംസ്ഥാന തൊഴിലാളികളെ ഇറക്കിയ സാഹചര്യത്തിലെ ഇങ്ങനെ ഒരു കളി കൂടി കളിച്ചു നോക്കാതെ രക്ഷയില്ല എന്നതായി അവസ്ഥ. കേരളത്തിനൊരു സ്മാർട്ട് ബോയ് ഉണ്ട്, പേര് നന്ദകുമാർ. രാഷ്ട്രീയക്കാർക്കിടയിൽ ദല്ലാൽ നന്ദകുമാർ, വീട്ടുകാർക്കിടയിൽ പേര് ടി ജി നന്ദകുമാർ. ഉത്സവം പൊടി പിടിച്ച് നടക്കുന്നതിനിടയിൽ അങ്ങ് ഡൽഹിയിൽ നിന്ന് ഉത്സവം കാണാൻ വേണ്ടി എത്തിയപ്പോൾ ദാ നിൽക്കുന്നു മുഴുത്ത ഒരു ചെക്കൻ. പുള്ളിക്കാരി കയറിയൊരു താങ്ങ് താങ്ങി. ഈ നന്ദകുമാർ ആള് ശരിയല്ലെന്നും വേറൊരു ചെമല പെയിന്റ് അടിച്ച കുടുംബത്തിൽ നിന്നും കാർന്നോരെ തന്നെ പൊക്കാൻ പ്രഭാരിക്കൊപ്പം നിന്ന ആളാണ് ഈ പറയുന്ന ദല്ലാളെന്നും കയറിയൊരു കാച്ച് കാച്ചിയപ്പോൾ കാര്യങ്ങൾ കടകം മറിഞ്ഞു. എന്നാലും നിങ്ങളിൽ നിന്നിങ്ങനെ ഒരു പരിപാടി, നിങ്ങൾക്ക് എന്തിന്റെ കുറവാണ് കുടുംബത്തിൽ വരുത്തിയിട്ടുള്ളത്? വലിയ കാർന്നോരുണ്ടെങ്കിലും നിങ്ങളല്ലേ ഈ കുടുംബത്തിന്റെ നെടുന്തൂൺ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുട്ടികൾ പോലും പരിഭവിച്ചു. ഇത്രയും വലിയ കാർന്നോര്, അതായത് വിമാനത്തിൽ പോലും ഹീറോയിസം കാണിച്ചിട്ട് പോലും വേണ്ടത്ര വില തനിക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ചിറ്റപ്പനുണ്ടായി. അതുകൊണ്ട് കുടുംബം നേരിട്ട് നടത്തിയ പല ഫംഗ്ഷനുകളിലും പോകാൻ എന്തോ മനസ്സനുവദിച്ചില്ല. ചെവിക്ക് പിടിച്ച് പുറത്തു നിർത്തുമോ അതോ പടിയടച്ച് പിണ്ടം വെക്കുമോ എന്ന് തന്നെ കണ്ടു തന്നെ അറിയേണ്ടി വരും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ പരസ്യമായി പത്ത് തെറി വിളിച്ചാലും മതിയായിരുന്നു. നമസ്കാരം. ജാഗ്രത. ഡൽഹിയിൽ നിന്ന് ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അവർ മിക്കവാറും കുടുംബങ്ങളിൽ കയറി കുട്ടികളെ പൊക്കിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായുള്ള വാർത്തകൾ ഇതാ പരക്കുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കുറച്ച് കുട്ടികൾ, അതായത് വലിയ ഉന്നതകുല ജാതരായുള്ള വ്യക്തികളുടെയും മക്കൾ അവരുടെ വലയിലായിരിക്കുകയാണ്. പല വീടുകളുടെയും മുന്നിൽ ഇവിടെ കുട്ടികളില്ല എന്ന് എഴുതി തൂക്കി വെച്ചിരിക്കുകയാണ്. പോയ കുട്ടികളെല്ലാവരും സ്വന്തം വീട്ടിൽ തിന്നാനും കുടിക്കാനും കിട്ടാതെ ആകെ ബുദ്ധിമുട്ടി വലഞ്ഞ് ഒടുവിൽ എങ്ങോട്ടൊളിച്ചോടുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ഡൽഹിയിൽ നിന്നും പിള്ളേരെ പിടുത്തക്കാർ ചാക്കുമായി വന്ന് പിടിച്ചോണ്ട് പോയത്. അതുകൊണ്ട് പിള്ളേരെല്ലാം ഹാപ്പിയായി. ചിലർക്ക് ചില മാനസികാസ്വാസ്ഥ്യം സംഭവിച്ചതൊഴിച്ചാൽ എല്ലാവരും തൽക്കാലം ഹാപ്പിയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും ചിലരൊക്കെ പരിതപിക്കുകയും ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നുമുണ്ട്. പ്രഭാരി എന്നോ പ്രകാശ് എന്നോ അങ്ങനെയൊക്കെ വിളിക്കുന്ന ഒരാളാണത്രേ ഈ കൂട്ടരുടെ നേതാവ്. ഈ നേതാവിന് മിനിമം നൂറ് കുട്ടികളെയെങ്കിലും വല്ല കുടുംബത്തു നിന്നും കൊണ്ടുപോയി കൊടുക്കണമെന്നാണ് ഏമാന്മാർ അങ്ങ് മേലാവിലുള്ളവർ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ കേരളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കേരളത്തിലിപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി പോലും അന്യസംസ്ഥാന തൊഴിലാളികളെ ഇറക്കിയ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കളി കൂടി കളിക്കാതെ രക്ഷയില്ല എന്നതായി അവസ്ഥ. പ്രഭാരി വിചാരിക്കാതെ കാര്യം നടക്കില്ല. പരിചയസമ്പന്നരായ കുറച്ച് പിള്ളേരെ വല്ല കുടുംബത്തു നിന്നും കൊണ്ടുവരാതെ കേരളത്തിൽ ഇനി അംഗം കുറിക്കാൻ കഴിയത്തില്ല. കുറേ എണ്ണം ഉള്ളതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സ്ഥാനം കിട്ടിയില്ലെങ്കിലും അഴിമതി നടത്തുന്നതിനുള്ള പ്രാവീണ്യം എല്ലാവരും നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതുകൊണ്ടും കേരളത്തിൽ ഇവരെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് കരുതി തന്നെയാണ് പ്രഭാരിയെ രംഗത്തിറക്കിയിട്ടുള്ളത്. എന്തായാലും പ്രഭാരി ഇവിടെ വന്നിട്ട് സ്വന്തം പാർട്ടിയിൽ പോലും നടത്താത്ത തരത്തിലുള്ള പ്രവർത്തനമാണത്രേ പിള്ളേരെ പിടിക്കുന്ന കാര്യത്തിൽ കാണിച്ചിട്ടുള്ളത്.
കോൺഗ്രസിലെ ഇപ്പോഴുള്ളതിൽ, അതായത് പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന മുതിർന്ന നേതാവിൻ്റെ മകനെ ആദ്യം തൂക്കിയെടുത്തു. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ വെള്ളവും വളവും ഇട്ട് വളർത്തിയെടുത്ത ഒരാളുടെ മകളെ കൊണ്ടുപോയി. അങ്ങനെ മിക്കവരെയും പൊക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചിലരൊക്കെ നേരത്തെ തന്നെ പിള്ളേരെ പിടുത്തക്കാർക്കൊപ്പം പോകാൻ തയ്യാറാണെന്നും അത് തൻ്റെ സ്വാതന്ത്ര്യമാണെന്നും ഒക്കെ പറഞ്ഞിട്ട് തയ്യാറായി നിൽക്കുന്നവരുമുണ്ട്. ചിലരൊക്കെ ചാടിപ്പോയിട്ടുമുണ്ട്. പ്രശസ്തരല്ലാത്തതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോഴൊക്കെ ഇവിടുത്തുകാർ പറഞ്ഞത് ആ പിള്ളേരല്ലേ, പോയില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നാണ്. എന്നാൽ ഇപ്പോൾ വലിയൊരു കാര്യം നടന്നു. കേരളത്തിനൊരു സ്മാർട്ട് ബോയിയുണ്ട്. പേര് നന്ദകുമാർ. രാഷ്ട്രീയക്കാർക്കിടയിൽ ദല്ലാൽ നന്ദകുമാർ, വീട്ടുകാർക്കിടയിലോ പേര് ടി ജി നന്ദകുമാർ. ഉത്സവം പൊടി പിടിച്ച് നടക്കുന്നതിനിടയിൽ അങ്ങ് ഡൽഹിയിൽ നിന്ന് ഉത്സവം കാണാൻ വേണ്ടി എത്തിയപ്പോൾ ദേ നിൽക്കുന്ന ഒരു മുഴുത്ത ചെക്കൻ. ഒരു കോൺഗ്രസ്സുകാരൻ തീറ്റി പോറ്റി പഠിപ്പിച്ച് ഇംഗ്ലീഷ് പറയാൻ വരെ പ്രാപ്തനാക്കിയ ചെക്കൻ വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങി അപ്പനോട് പാകിസ്ഥാനിലോട്ട് പോകാനും പറഞ്ഞിട്ടാണ് വന്ന് പത്തനംതിട്ടയിലെത്തിയത്. ഈ ചെക്കൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നതിന് മുൻപ് തൻ്റെ കയ്യിൽ നിന്ന് പണ്ടെന്നോ പറ്റിച്ചു വാങ്ങിയ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കാര്യം അങ്ങോട്ട് എടുത്തിട്ടു. അതിങ്ങനെ വാങ്ങിയെന്നോ ഇല്ലെന്നോ ഒക്കെ ചർച്ച നടക്കുന്നതിനിടയിലാണ് ആലപ്പുഴയിൽ ഒരു സ്ത്രീ ശബ്ദം ഉയർന്നു കേട്ടത്. അല്ല, ഇതാരാ, ശോഭയൊക്കെയല്ലേ? എവിടെ ആ പത്ത് ലക്ഷം എന്ന് ശോഭേച്ചിയോടും ചോദിച്ചു. അതോടെ കാര്യം കൈവിട്ടു പോയി. പറഞ്ഞതും ചോദിച്ചതും ആരോടാ? സാക്ഷാൽ ശോഭേച്ചിയോട്. ഇടം വലം നോക്കാതെ വെട്ടുന്ന ഝാൻസി റാണി എന്നാണ് പൊതുവിൽ അവരൊക്കെ തന്നെ വിളിക്കുന്നത്. പുള്ളിക്കാരി കയറി ഒരു താങ്ങ് താങ്ങി. ഈ നന്ദകുമാർ ആള് ശരിയല്ലെന്നും വേറൊരു ചെമല പെയിന്റ് അടിച്ച കുടുംബത്തിൽ നിന്നും കാർന്നോരെ തന്നെ പൊക്കാൻ പ്രഭാരിക്കൊപ്പം നിന്ന ആളാണ് ഈ പറയുന്ന ദല്ലാളെന്നും കയറിയൊരു കാച്ചു കാച്ചിയപ്പോൾ കാര്യങ്ങൾ കടകം പറഞ്ഞു. ചേടാ, ആരപ്പാ ഈ കാർന്നോര് എന്ന് ചിന്തിക്കാൻ താടിക്ക് വിരൽ കുത്തി മേലോട്ട് നോക്കുന്ന സമയത്തിനുള്ളിൽ അത് കുടുംബത്തിലെ ചിറ്റപ്പൻ തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ ദേ പുറത്തു വന്നു. എന്നാലും എൻ്റെ സിറ്റപ്പ നീങ്കളാ എന്ന് ചോദിച്ചുകൊണ്ട് കുടുംബത്തിലുള്ളവർ പരക്കം പാഞ്ഞു. എന്നാലും നിങ്ങളിൽ നിന്നിങ്ങനൊരു പരിപാടി, നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണ് കുടുംബത്തിൽ വരുത്തിയിട്ടുള്ളത്? വലിയ കാരണവരുണ്ടെങ്കിലും ഈ നിങ്ങളല്ലേ കുടുംബത്തിന്റെ നെടുന്തൂൺ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുട്ടികൾ പോലും പരിഭവിച്ചു. അതുമാത്രമല്ല, ഉത്സവത്തിന്റെ കാര്യത്തിൽ ആകെ ടെൻഷൻ അടിച്ച് പണ്ടാരമടങ്ങിയിരുന്ന സമയത്താണ് ഇക്കാര്യം എല്ലാവരും അറിഞ്ഞത്. ടെൻഷന് പുറത്ത് ടെൻഷനായി എന്നല്ലാതെ എന്ത് പറയാൻ. ഇമ്മാതിരി പണി ഇനി കാണിക്കരുതെന്ന് പത്രക്കാരുടെ മുന്നിൽ വെച്ച് മെയിൻ കാർന്നൊരു താക്കീതും ചെയ്തു. പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകും എന്നാണ് പറഞ്ഞത്. ഇമ്മാതിരി കൂട്ടുകെട്ട് ഇനി മേലാൽ കുടുംബത്തിൽ പാടില്ല എന്ന് തന്നെയാണ് മെയിൻ കാർന്നോർ സാഹിത്യവും പുരാണവും കൂട്ടിക്കെട്ടി പറഞ്ഞു കൊടുത്തത്.
ചിറ്റപ്പന് മനസ്സിലായ എന്തോ. ചിറ്റപ്പൻ ഇറങ്ങി. ഷെടാ, ഒരു വർഷത്തിനു മുമ്പ് നടന്ന സംഭവം പറഞ്ഞ് വെറുതെ എന്നെ നാറ്റിക്കരുത് എന്നായി ചിറ്റപ്പൻ. കുടുംബത്തിലേക്ക് വരുന്ന ഒരാളോട് കടക്ക് പുറത്ത് എന്ന് പറയുന്നത് മോശമല്ലേ? അതല്ല എൻ്റെ കുടുംബത്തിന്റെ സംസ്കാരം എന്നായി ചിറ്റപ്പൻ. പേരക്കുട്ടിയുടെ പിറന്നാൾ ദിവസം വീട്ടിലോട്ട് ദേ വന്നു ഈ പ്രഭാരി. എന്നിട്ട് പുറത്ത് നിന്ന് ഇച്ചിരി നേരം സംസാരിച്ചു. ഒരു ചായ പോലും കുടിക്കാതെയാണ് ആ പ്രഭാരി പോയത്. അല്ലാതെ വേറൊന്നും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. ഒരു വർഷമായി എന്നാണ് ചിറ്റപ്പൻ പറയുന്നത്. എന്തായാലും ഭാഗ്യം, ഒരു വർഷം കഴിഞ്ഞിട്ടും ചിറ്റപ്പൻ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ, സമാധാനം. ബാക്കിയുള്ളിടത്തൊക്കെയുള്ള പിള്ളേരും കാർന്നവന്മാരും വെറുതെ കൈമടക്കി വിളിച്ചാൽ പോലും ഉടനെ ഇറങ്ങിപ്പോകുന്ന ഇക്കാലത്ത് ചിറ്റപ്പൻ നടത്തിയത് കുടുംബത്തിൻ്റെ മഹത്വം കൊണ്ടായിരിക്കാം എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. ചിറ്റപ്പൻ ഇങ്ങനെ ഒരു മാറ്റം ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് നേര്. ഈ പ്രഭാരിയാട്ടെ നൂറിലധികം പേരുമായി ഇത്തരത്തിലുള്ള ബന്ധം പുലർത്തി വരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. അത് ഇന്ന കുടുംബം എന്നൊന്നുമില്ല, മിക്ക കുടുംബത്തിലും പ്രഭാരി ഡയറിയും കറുത്ത ബാഗുമായി കയറി ഇറങ്ങാറുള്ളതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഇനി ചിറ്റപ്പൻ്റെ കാര്യം, ഇത്രയും വലിയ കാർന്നോര്, അതായത് വിമാനത്തിൽ പോലും ഹീറോയിസം കാണിച്ചിട്ട് പോലും വേണ്ടത്ര വില തനിക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ചിറ്റപ്പനുണ്ടായി. അതുകൊണ്ട് കുടുംബം നേരിട്ട് നടത്തിയ പല ഫംഗ്ഷനുകളിലും പോകാൻ എന്തോ മനസ്സനുവദിച്ചില്ല. പക്ഷേ വെണ്ണലയിൽ ഒരു അമ്പലത്തിൽ പോയി ഒരു അമ്മയെ ആദരിക്കാനൊക്കെയുള്ള ആ വലിയ മനസ്സിൽ ചിലരൊക്കെ സംശയം കാണിച്ചിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ചിറ്റപ്പൻ കൊള്ളരുതാത്തവനായി മാറി. ചെയ്യുന്നതെല്ലാം തെറ്റായിപ്പോയി. കാർന്നോർക്ക് വേണ്ടി വിമാനത്തിൽ പോലും കയറില്ല എന്ന് പറഞ്ഞിട്ടും തൻ്റെ മനസ്സ് വായിക്കാൻ കാർന്നോർക്ക് കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് കണ്ണീരുമായി കിടന്നുറങ്ങിയ നാളുകളെക്കുറിച്ച് ചിറ്റപ്പൻ ഓർത്തുപോയി. അതൊക്കെ ഒരു കാലം. ഇപ്പോ ഏതോ ഒരുത്തിന് ഇല്ലാവചനം പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി തന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുകയാണല്ലോ എന്നോർത്തപ്പോൾ വിഷമം വീണ്ടും ഇരട്ടിച്ചു. ഉടനെ മിക്കവാറും തനിക്കെതിരെ ഒരു കുറ്റവിചാരണ സദസ്സ് കൂടുമെന്ന് കൂടി അറിഞ്ഞു. ഇത്തവണ മാസപ്പടി കാരണം കുടുംബത്തിലുള്ളവർ കാവിലെ പാട്ടുമത്സരത്തിൽ തോറ്റുപോയാൽ പിന്നെ അതും തൻ്റെ തലയിലാകും. ചിലരൊക്കെ പറയുന്നത് കൂട്ടുകുടുംബത്തിലെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ തനിക്ക് കഴിവില്ല. അതൊക്കെ രഹസ്യമായും പരസ്യമായും പറയുന്നത് പലപ്പോഴും ചിറ്റപ്പൻ ഒളിച്ചു നിന്ന് കേട്ടിട്ടുണ്ട്. അതിനിടയിൽ പ്രഭാരിയുടെ കുടുംബത്തിലുള്ള ഒരുത്തനുമായി, അത് അതിഥി തൊഴിലാളിയായ ഒരുത്തനുമായി തനിക്കൊരു റിസോർട്ട് ബന്ധമുണ്ടെന്ന് കൂടി പുത്തേഴത്തുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി നമ്മുടെ ചിറ്റപ്പൻ. എല്ലാം കൂടി തൻ്റെ തലയിലാകുമല്ലോ എന്നറിഞ്ഞ് ആകെ ഒന്നിനും വയ്യാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ? ആ പ്രഭാരി വന്നും പോയി, ഒടുവിൽ കണ്ടും പോയി. ഇതൊക്കെ ഇങ്ങനെ ആയിത്തീരുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഇതിനൊന്നും നിൽക്കില്ലായിരുന്നു. ഒടുവിൽ എല്ലാത്തിനും കൂട്ടുനിന്ന ദല്ലാളിനെയും വഴക്ക് പറഞ്ഞുകൊണ്ട് അയാൾ ഫ്രോഡാണെന്നും വെണലയിലെ അമ്മ ദല്ലാളിൻ്റെ അമ്മയാണെന്ന് അറിഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് തടി തപ്പാനുള്ള ശ്രമത്തിലാണ് ചിറ്റപ്പനിപ്പോൾ.
എന്തായാലും കുടുംബക്കാർ കുറ്റവിചാരണ സദസ്സ് ഒരുക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ചെവിക്ക് പിടിച്ച് പുറത്തു നിർത്തുമോ അതോ പടിയടച്ച് പിണ്ടം വയ്ക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ പരസ്യമായി പത്ത് തെറി വിളിച്ചാലും മതിയായിരുന്നു. അതിനിടയിൽ ചിറ്റപ്പൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു വെച്ചു. നമ്മുടെ പുത്തേഴത്തെ സുധാകരൻ എ രാജയുമായി കുടുംബം വിടുന്നതിനെക്കുറിച്ച് ആലോചിച്ചതിന് ആർക്കും കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന്. അല്ലെങ്കിലും പുത്തേഴത്തുകാർ അങ്ങനെയാണെന്നേ. കുടുംബത്തിൽ പൊതുവെ ആരും തമ്മിൽ ഒരു സ്വരച്ചേർച്ചയില്ല ഇറ്റപ്പ. ഇവിടെ ഇപ്പോൾ അങ്ങനാണോ? അതെങ്കിലും ഓർക്കണമായിരുന്നു. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് അനുഭവിച്ചു.